Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery Anapparambu government girls L P സ്കൂളിൽ ഓണാഘോഷം നടന്നു. ഓണാഘോഷ പരിപാടികൾക്ക് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വിദ്യാഭ്യാസ standing committee chairman Muhammad Basheer, P T A president, മറ്റ് പി ടി എ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്രയിൽ മഹാബലി, വാമനൻ തുടങ്ങിയ വേഷങ്ങളണിഞ്ഞ് കുട്ടികൾ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും മത്സരങ്ങളും നടന്നു.
You are watching V C V News.